Praise the Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഈ വ്യാഴാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ മധ്യസ്ഥതയോടുകൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാർ, ഒത്തിരി യൗവന തലമുറകൾ പുതിയതെന്ന് കാണുവാൻ കഴിയാതെ വണ്ണം പിശാച് അവരുടെ നന്മകളെ തകർത്ത് കളഞ്ഞു. അനുഗ്രഹത്തിൻ്റെ വഴികളെ, അനുഗ്രഹത്തിൻ്റെ പാതകളെ പിശാച് തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങൾ, വലിയ വിടുതലുകൾ, വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ, ആമേൻ. പിശാച് നമ്മളെ തകർക്കുവാൻ ശ്രമിക്കും തോറും, പിശാച് നമ്മളെ താഴ്ത്തിക്കെട്ടുവാൻ ശ്രമിക്കും തോറും, ആമേൻ, ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ, വലിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കുവാൻ, അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ, വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ, മറഞ്ഞിരിക്കുന്ന നന്മകൾ പ്രാപിച്ചെടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ, ഒരിക്കലും കിട്ടത്തില്ലെന്ന് പറയുന്ന സ്ഥാനത്ത് ഒരിക്കലും നിന്റെ കുടുംബത്തിൽ നിനക്കൊരു ജോലി കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ഈ കൂലിവേല ചെയ്ത് നിന്റെ ജീവിതം നശിക്കുമെന്ന് പറയുന്നവരുടെ മുമ്പിൽ എനിക്കറിയത്തില്ല ആരോടോ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു ദൂത് പറയും, നീ ഒത്തിരി PSC ടെസ്റ്റുകൾ എഴുതിയതാ, പക്ഷേ ഇപ്പോഴും പോകുന്നത് കൂലിപ്പണിക്കാ, നിന്നെ നോക്കി ആരൊക്കെയോ കളിയാക്കുന്നുണ്ട്, അയ്യോ നിനക്ക് ഗവൺമെൻറ് ജോലിയൊന്നും കിട്ടത്തില്ല, നിനക്ക് നല്ല ജോലി കിട്ടത്തില്ല, നീ ഇവിടെ കിടന്ന് നിന്റെ ജീവിതം നരയിക്കും, നിനക്കെന്നും ആമേൻ ഹല്ലേലൂയ ഈ കരണ്ടിയും മണ്ണും കോരി നടക്കുവാനേ വിധിയുള്ളൂ. അങ്ങനെ നിന്നെ മാറ്റി എഴുതുമ്പോൾ, അങ്ങനെ നിന്നെ വിധിക്കുമ്പോൾ വിധികർത്താക്കളെ, ചില വിധികളെ ഇന്ന് രാത്രി കർത്താവ് മാറ്റി എഴുതുന്ന കൃപയ്ക്കായി ജൂഡമന ശംതന റഖാലഘടക സിയാം തേലെ റേഥേലഘടക ശംതന ജുഡമനഘടക ശംതന രകൽ ഘടകസി. ഇന്ന് രാത്രി വലിയ പ്രവൃത്തി കർത്താവ് ചെയ്തു മാനിക്കട്ടെ. പ്രാർത്ഥന എവിടെയുണ്ടോ, ആമേൻ ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീഴുവാൻ ആര് തയ്യാറാണോ, ആമേൻ, കരയുവാൻ തയ്യാറുള്ളവർക്ക്, ആമേൻ, കരയുവാൻ മനസ്സുള്ളവർക്ക് വേണ്ടി നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും കരയുവാൻ തയ്യാറായവർ, എനിക്കൊരു വഴി തുറന്നിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല, ആമേൻ, എനിക്കൊരു വഴി തുറന്നു തരണം. അങ്ങനെ ദൈവസന്നിധിയിൽ ആരൊക്കെ കരയുമോ, ആരൊക്കെ നിലവിളിക്കുമോ, നിശ്ചയമായും ഞാൻ പറയട്ടെ, കരയുന്ന നിനക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കരയുന്ന നിന്റെ കണ്ണുനീരുകളെ അവൻ തുടയ്ക്കും. ജോലിയില്ലാതെ അലഞ്ഞു നടന്നത് മതിയെന്ന്, ആമേൻ, ജോലിയില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കരം നീട്ടിയത് മതിയെന്ന് സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. പ്രത്യേകാൽ നിങ്ങൾ കേട്ടിരിക്കുമല്ലോ, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഞങ്ങളൊരു മീറ്റിംഗ് തുടങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. വരുന്ന ആമേൻ ആഴ്ചയ്ക്കകം, ഈ ഒരാഴ്ചയ്ക്കകം ആ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ശ്രദ്ധിക്കുക, അതൊരു പ്രാർത്ഥനാ സ്ഥലമായി മാറണമെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ട് ഒരു മീറ്റിംഗ് സ്ഥലമായി ക്രമീകരിക്കപ്പെടണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. സൗണ്ട് സിസ്റ്റം, അതിൻ്റെ തറയൊക്കെ ക്രമീകരിക്കണം, ചെയർ മേടിക്കണം, അതുമാത്രമല്ല ഫാൻ മേടിക്കണം, അങ്ങനെ ഒത്തിരി ചിലവുകളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് വലിയ അനുഗ്രഹമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകളും ഒത്തിരി ദൈവപ്രവർത്തികളും ദൈവിക വാഗ്ദത്തങ്ങളും പ്രാപിക്കുന്നതിന് കാരണമാക്കി തീർക്കും. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ആമേൻ ഹല്ലേലൂയ. ഈ കൊടുക്കുന്നത് വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമായി കർത്താവ് തീർക്കട്ടെ. സുവിശേഷീകരണത്തിൻ്റെ ഭാഗമാകുന്നത് അത് വലിയ ബ്ലെസ്സിങ് ആണ്. നിങ്ങളത് പ്രാപിക്കുക.
മറ്റുള്ളവരോട് ഈ മീറ്റിങ്ങിനെ കുറിച്ച് പറയുക. നെയ്യാറ്റിൻകര ഭാഗമുള്ളവർ നിങ്ങൾ നമ്മുടെ മീറ്റിങ്ങിൽ ശ്രദ്ധിക്കുക. വരുന്ന ആഴ്ചയ്ക്കകം നമ്മളത് ക്രമീകരിപ്പാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. തുടർന്നും ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിൻ്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. നേരത്തെ നിങ്ങൾ ഡേറ്റുകൾ എടുക്കുക, ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി കഴിഞ്ഞ 2 ആഴ്ചയ്ക്കുള്ളിൽ വിളിച്ചു പറയുവാൻ്റെ അസഹനീയമായ തലവേദനയായിരുന്നു, വല്ലാത്ത മാനസികമായ സംഘർഷത്തിലായിരുന്നു. നമ്മുടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നപ്പോൾ 2 ആഴ്ചയായി കണ്ടിന്യൂസ് ആയി അനുഭവിച്ച തൻ്റെ തലവേദന തന്നെ വിട്ട് മാറുവാനിടയായി എന്നുള്ള സാക്ഷ്യം കേൾപ്പിക്കുവാനിടയായി. ആ സഹോദരിയെ കർത്താവ് ബലപ്പെടുത്തട്ടെ. ഇനി ആ രോഗം തൻ്റെ മേൽ വ്യാപരിപ്പാൻ അനുവദിക്കാതെ വേണം കർത്താവ് സൗഖ്യമാക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടുകൂടെ ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി കരയുന്ന ഊടാമനക സിയാം തേനെ ദീപലഘടക ശംതനാരകൽ ഘടക ഒരു ജോലി വേണമെന്ന് ദൈവസന്നിധിയിൽ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കരയുന്ന ഈ ജനത്തിനു വേണ്ടി സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ചൂടാമന ശംതനെ രഘാനഘടക സി അർത്ഥൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡമന ദീപൽ പ്രൗഢ രഗതന ഘടക ശംതാന റേഥേല ഘടക. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ, ജോലി ഇല്ലാത്തവർക്ക് കർത്താവ് അങ്ങ് തൊഴിൽ മേഖലകളെ നൽകി മാനിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ജോലിയില്ലാത്ത ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ യേശുവിൻ്റെ നാമത്തിൽ അവർ പ്രാപിച്ചെടുക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നിനക്കൊരു ജോലി കിട്ടത്തില്ലെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് തടയിടുന്ന മണ്ഡലങ്ങൾ ചൂടാമന രഗതന ഘടക ശംതന ആർത്തൽ പ്രൗഢമന റേഥേല ഘടക ശംതന രകൽ ഘടക അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ആമേൻ, അവിടെ കടന്നുപോയിട്ട് മടങ്ങി തിരികെ വന്നവർ, വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, അക്കാമ ആമേൻ അടിക്കുവാൻ കാത്തിരിക്കുന്നവർ, വർക്കാർ PR green കാർഡുകൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ അതൊക്കെയും ആമേൻ അപ്പനങ്ങ് നൽകുന്നതിനായി സ്തോത്രം. ജോലികളിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന ഫൈറ്റിങ്ങുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. പുതുവഴികളും വിശാലതകളും ചൂടാമന റത്താല ഘടക ശംതന അടകത്തുനി രകല ഘടക ശംതന ദിമാന ഘടക ശംതേ രകനെ അർത്ഥല ബൗഡവ നിഗമന ഘടക ശംതാരകൻ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണം. ജോലിക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ മാറട്ടെ. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനവുകൾ എൻ്റെ കർത്താവ് നൽകണം. ട്രാൻസ്ഫറുകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് ട്രാൻസ്ഫറുകൾ നൽകണം. തടഞ്ഞു വെച്ചിരിക്കുന്ന ശമ്പള കുടിശ്ശികൾ, പെൻഷൻ കുടിശ്ശികൾ ലഭിക്കണം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണം. ബിസിനസ്സുകൾ വലിയ ലാഭമുണ്ടാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് പുതുവഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഈ തൊഴിലില്ലായ്മകൾ മാറിപ്പോകട്ടെ പച്ച കർത്താവ് വഴി തുറക്കണം. യേശുവേ നീ അങ്ങ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കും. MOH, NEET, IELTS, Prometric എക്സാമുകൾക്കായി സ്തോത്രം. ഉന്നത വിജയങ്ങൾ ഉണ്ടാകട്ടെ. ആമേൻ. ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ. ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ. ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകട്ടെ. കമ്പനികൾ വർക്കുകൾ ഉണ്ടാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറണം. സ്വന്തമായി തുടങ്ങിയിരിക്കുന്ന എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക.
കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ 10 മണിക്കാണ് അവിടുത്തെ മീറ്റിംഗ്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.